Indian Cricket ടീമിൻ്റെ ശ്രീലങ്കൻ ഏകദിന പരമ്പരയിലെ പരമ്പരാ തോൽവി വലിയ ചർച്ചയായിരുന്നു. ആദ്യ മത്സരം ഭാഗ്യത്തിന് ടൈ ആയത് മാറ്റി നിർത്തിയാൽ ഇന്ത്യൻ ടീം ശേഷം ദുരന്തമായി മാറുകയായിരുന്നു. ICC champions trophy വരാനിരിക്കെ ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിംഗ് പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതുമാണ്. അടുത്ത വർഷം ആദ്യമാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നത്. പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുമെന്നാണ് വിവരം. എന്നാൽ പാകിസ്ഥാൻ വേദി മാറ്റാൻ തയ്യാറായാൽ ഇന്ത്യ കളിക്കുമെന്നുറപ്പാണ്. പക്ഷേ നിലവിലെ ഇന്ത്യയുടെ പ്രകടനം വളരെയധികം നിരാശപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ചില അഴിച്ചുപണികൾ ഇന്ത്യ നടത്തേണ്ടതായുണ്ട്. ഇന്ത്യ പരിഹാരം കാണേണ്ട പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, സ്പിന്നിനെതിരെ കൂടുതൽ മികവ് കാട്ടാൻ താരങ്ങൾക്കാവണം. പാകിസ്ഥാനിൽ നിന്ന് ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദി മാറ്റിയാൽ ശ്രീലങ്ക, ദുബായ് എന്നീ രണ്ട് വേദികളാവും പരിഗണിക്കുക. ഈ രണ്ട് വേദികളും സ്പിന്നിനെ പിന്തുണയ്ക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര സ്പിന്നിനെ നേരിടാൻ കരുത്തുള്ള നിരയായി മാറണം. ഇന്ത്യൻ താരങ്ങൾക്ക് സ്പിന്നർമാർക്കെതിരെ സാങ്കേതിക മികവ് കാട്ടാനാവുന്നില്ലെന്നതാണ് വസ്തുത. ഫുട് വർക്ക് ചെയ്ത് കളിക്കാൻ സാധിക്കുന്നില്ല. സ്പിന്നിനെതിരെ ഭയന്ന് കളിച്ച് ഇന്ത്യൻ ബാറ്റർമാർ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ പരമ്പരയിലെ പാഠം ഉൾക്കൊണ്ട് ഇന്ത്യ ഈ കാര്യം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം ടീം തിരഞ്ഞെടുപ്പും പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ടതാണ്. ഹാർദിക് പാണ്ഡ്യയെ ഓൾറൗണ്ടറായി പരിഗണിക്കണം. ശിവം ദുബെയെ പോലുള്ള താരങ്ങളെ പരിഗണിക്കേണ്ടതായില്ല. പിച്ചിനനുസരിച്ചുള്ള ടീം തിരഞ്ഞെടുപ്പ് ഉണ്ടാക്കാൻ ഗംഭീർ കൂടുതൽ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ശ്രീലങ്കൻ പരമ്പരയിലെ തകർച്ച ചാമ്പ്യൻസ് ട്രോഫിയിലും ആവർത്തിക്കും. ഗംഭീർ ബാറ്റിംഗ് ഓർഡറിൽ നടത്തുന്ന അനാവശ്യ പരീക്ഷണങ്ങളും ഇന്ത്യക്ക് തിരിച്ചടിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദിനത്തിൽ ഇത്തരം അനാവശ്യ പരീക്ഷണങ്ങൾ ഇന്ത്യ നടത്തേണ്ടതായിട്ടില്ല. മറ്റൊന്ന്, നിലവിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ തന്നെ സ്പിന്നെറിയാൻ കഴിവുള്ള നിരവധി താരങ്ങളുണ്ട്. എന്നാൽ ഇവരെല്ലാം ബോളിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ്. ഇവരെ ബോളിങ്ങിലേക്ക് കൂടി വളർത്തേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഗംഭീർ മുഖ്യ പരിശീലകനായ ശേഷം വരുന്ന ആദ്യത്തെ ICC ട്രോഫിയാണ്. ഇതിൽ ഇന്ത്യക്ക് കിരീടം നേടാനാവാതെ പോയാൽ വലിയ വിമർശനം ഗംഭീറിന് നേരിടേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ് വലിയ പൊളിച്ചെയ്ത്ത് ഗംഭീർ നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാം.